Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ വന്ന് ക്യാമറ ഒന്നുകൂടെ വന്ന്. ഇത് റെഡ് ഡയമണ്ട് പ്രീമിയമാണ്. ഇതിനകത്ത് കണ്ടോ, ഇത് നീളം ടൈപ്പിലാണ് കിടക്കുന്നത്. പക്ഷെ ഇവിടെ നോക്കി, ഇത് ബോൾ ടൈപ്പാണ് കണ്ടോ, കൃത്യമായ ബോൾ ടൈപ്പാണത്. ഇത് ഒരു ഇതിലുണ്ടായിരിക്കുന്നതാണ്. ഇത് പഴുത്തില്ല. എന്നാലും ഞാനിവിടെ ചിലർ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തിക്കും. പേര്?
പ്രിയയാണ്, കോയമ്പത്തൂരിൽ നിന്നാണ്. കോയമ്പത്തൂരിൽ നിന്ന് വന്നിരിക്കുക. ഇതെൻ്റെ അമ്മ ആൻഡ് ഇവര് മിസ്റ്റർ ശ്രീനിവാസ്,
ആ ആ അഗ്രികൾച്ചർ.
അഗ്രികൾച്ചറിസ്റ്റ് ആണ്. കോയമ്പത്തൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ആ
ബിജു ചേട്ടൻ്റെ കുറേ റീൽസ് കണ്ടതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
അന്നേരം ഞങ്ങളെ പഴുത്തില്ല, എന്നാലും ഇത് നമുക്ക് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം.
ഇതൊന്ന് കട്ട് ചെയ്തു.
നല്ല പോലെ പഴുത്ത് വന്നാലേ ഈ റെഡ് കളറ് ഈ ഡ്രസ്സിനേക്കാളും കളറ് വരും. ഈ സീഡിൻ്റെ എണ്ണം അന്നേരം കുറവ് ഫീൽ ചെയ്യും, കാരണം ഇവിടെ എല്ലാം വലുതാവും കണ്ടോ.
അതെ, ആ അതെ.
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സീഡ് നമുക്ക് തോന്നും, എങ്കിലും സീഡ് കുറവാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് പിടിച്ചോ. കൊള്ളാമല്ലോ.
ഹാഫ് തരുമോ? ഹാഫ് തരുമോ?
എന്നാ കഴിച്ചു നോക്ക്.
നമ്മളല്ലേ കഴിച്ചു.
പഴുത്തില്ല, പഴുത്ത നല്ല മധുരമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു സാധാരണ വരുന്നത്. എന്നാ അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമുക്കിവിടെയുള്ള.
എങ്ങനെയുണ്ട്?
പഴുത്തിട്ട് പറിക്കാം.
Super taste. അത് ബിജുവേട്ടൻ പറഞ്ഞ പഴുത്ത ഇനി നന്നായിരിക്കും.
സൂപ്പറാണ്, അടിപൊളിയാണ്. പഴുത്ത ഞാൻ അതിനകത്ത് ഇനി മെഷീൻ കൊണ്ട് പരിശോധിച്ചു, അത്രയ്ക്ക് സൂപ്പർ മധുരമായിരിക്കും. എന്നിട്ട് നല്ല കറകറന്നല്ലേ ഇരിക്കുന്നത്, നല്ല ടേസ്റ്റും.
ഇത് ഇങ്ങനെ ഈ ടൈപ്പിലും നമ്മൾ ഡയബറ്റിക് പേഷ്യൻസിന് എപ്പടി
സാറേ എങ്ങനെയുണ്ട് കഴിച്ച്?
நல்லா இருக்கு, நல்லா இருக்கு, நல்லா இருக்கு.
എപ്പടി? ആ
ஹலோ அன்பு, வணக்கம் அன்பு, சொல்லுங்க.
അടിപൊളി. അപ്പം ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്.
நான் கொஞ்சம் வெளியே இருக்கேன்.
നമുക്ക് സൈസ് ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമാണ് പേരയ്ക്ക, ഭയങ്കര സൈസ് വരും.
அவருக்கு போயிருக்கியா?
ഇതുണ്ടോടാ, ഇതാ നോക്കിക്കടാ. അവൻ ഇതിൻ്റെ അടിയിൽ നിന്ന് കാണിച്ച് അടുത്ത് പോട്ടെ, അടുത്ത് പോട്ടെ. കണ്ടോ എത്രയാ കാ കിടക്കുന്നത്. ലൈക്ക് ചെയ്യുക. ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. ഇത് പഴുത്താൽ ഇതിൻ്റെ കണ്ടോ എന്നാ ഭംഗി. ഇതിൻ്റെ ലെയർ നിങ്ങൾ ശ്രദ്ധിച്ച്, ഇവിടെ ഒരു യെല്ലോ ലെയർ, ഇതൊരു ഗ്രീന്, ഇവിടെ ഒരു പിങ്ക്, വീണ്ടും ഒരു വര വരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു റെഡ് കളർ വരും. ഇതുണ്ടോ റെഡ്, ഇതുണ്ടോ റെഡ്, ഇതുണ്ടോ. ഇത് വരുന്ന ഒരു ലൈനില്ലേ വരുന്നുണ്ട്. ഇതുണ്ട് ഈ ലൈൻ, അതിൻ്റെ അകത്താണ് ഇതുണ്ടോ സീഡ് ഇരിക്കുന്നത്. സീഡ് വേണേൽ നമുക്കിങ്ങനെ മാറ്റാം. നോക്കി, സീഡ് ഇങ്ങനെ മാറ്റിയെടുക്കാം. കണ്ടോ, സീഡ് വേണ്ടേ ഇങ്ങനെ എടുക്കുക കസ്റ്റമേഴ്സിന്. അതുപോലെ തന്നെ നമ്മുടെ ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ ഇങ്ങനെ പറ്റും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക. Okay, bye.